പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 13-ാമത്തെ വാക്യം. ഈ വാക്ക് കേട്ടിട്ട് പീലാത്തോസ് യേശുവിനെ പുറത്തു കൊണ്ടുവന്നു കൽത്തളമെന്നും എബ്രായ ഭാഷയിൽ ഗബത എന്നും പേരുള്ള സ്ഥലത്ത് ന്യായാസനത്തിൽ ഇരുന്നു. യേശുവിൻ്റെ ന്യായവിസ്താരത്തിൻ്റെ അവസരത്തിലെ ഒരു സംഭവമാണിത്. അത് നിവർത്തിക്കപ്പെടുന്നതാകട്ടെ പെസഹായുടെ ഒരുക്ക ദിവസത്തിലും. യേശുവിനെ പിടിച്ചുകൊണ്ടുവന്ന് പീലാത്തോസിൻ്റെ അടുത്ത് ന്യായം വിധിക്കുവാനായി യഹൂദന്മാർ ഏൽപ്പിക്കുന്നു. മഹാപുരോഹിതന്മാരും യഹൂദ ജനങ്ങളും യേശു തെറ്റുകാരനാണെന്ന് ആരോപിക്കുന്നു. അവർ ആരോപിച്ച കുറ്റമൊന്നും പീലാത്തോസ് യേശുവിൽ കണ്ടെത്തുന്നില്ല. കുറ്റമില്ലാത്തവനായ യേശുവിനെ എങ്ങനെ വെറുതെ വിടണം എന്ന ആലോചനയിൽ ഗബത എന്ന സ്ഥലത്തുള്ള ന്യായാസനത്തിൽ പീലാത്തോസ് ഇരിക്കുന്നു. പീലാത്തോസിൻ്റെ ആഗ്രഹത്തിന് വിപരീതമായി അവിടെ സംഭവിക്കുന്ന മറ്റൊന്നാണ്. യഹൂദ ജനത്തിൻ്റെ തുടർച്ചയായുള്ളതും ശക്തവുമായ ആവശ്യത്തെ പ്രതിയും അവരെ ഭയന്നും കുറ്റം ചെയ്യാത്തവനായ യേശു കുറ്റം ചാർത്തപ്പെടുന്നു. ജനങ്ങളുടെ ഹിതം നിറവേറ്റപ്പെടുവാൻ പീലാത്തോസ് യേശുവിനെ വിട്ടുകൊടുക്കുന്നു. പീലാത്തോസ് ഗബതായിലെ കല്ലുതറയിലിരുന്ന് വിധി പ്രസ്താവിക്കുന്നു. മനുഷ്യരുടെ കണ്ണിൽ യേശു കുറ്റക്കാരനായി പ്രഖ്യാപിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ അവൻ പാപമില്ലാത്തവൻ ആയിരുന്നു. അങ്ങനെ ഗബത കുറ്റമില്ലാത്തവനെ ന്യായം വിധിക്കുന്നതും ശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്ഥലവുമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. ഗബത യേശുവിൻ്റെ ക്രൂശിലേക്കുള്ള വഴി തുറക്കുന്നു. മനുഷ്യവിധിയിൽ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി നിറവേറുന്ന വഴിയായി മാറുന്നു. അവിടെ നിന്ന് പുറത്തു വന്ന വിധി യേശുവിൻ്റെ ക്രൂശിലേക്കുള്ള യാത്രയുടെ ആരംഭമാകുന്നു. അതേ വിധി ലോകത്തിനായി രക്ഷയുടെ തുടക്കവുമായിരുന്നു. ഗബതായിലെ അന്യായ വിധി ദൈവവിധി നിറവേറ്റാനുള്ള വഴിയായി തീരുന്നു. നമ്മുടെ ജീവിതത്തിലും ഗബതാ നിമിഷങ്ങളും സംഭവങ്ങളും ഉണ്ടാകാം. അന്യായമായി നാം കുറ്റം വിധിക്കപ്പെടുന്ന നിമിഷങ്ങൾ ഉണ്ടാകാം. ഒരു കുറ്റവും ചെയ്യാതെ നമ്മെ കുറ്റക്കാരനെന്ന് ലോകം വിധിച്ചേക്കാം. എന്നാൽ യേശുവിൻ്റെ ജീവിതത്തിൽ ഗബത ദൈവത്തിൻ്റെ വലിയ പദ്ധതികളുടെ തുടക്കമായി മാറുന്നത് നമുക്കൊരു പ്രചോദനമാകണം. ഇത്തരം സാഹചര്യങ്ങളിൽ യേശുവിൻ്റെ മനോഭാവം നമുക്ക് മാതൃകയാകണം. യേശു ലോകത്തിൻ്റെ അന്യായമായ വിധിയെ സഹനത്തോടെ സ്വീകരിക്കുന്നു. യേശുവിൻ്റെ സമർപ്പണം മാതൃകയാണ്. യേശു അവയെ എതിർത്തില്ല, മറിച്ച് അവയെ ഏറ്റെടുത്തു. അവൻ മനുഷ്യവിധി സഹിച്ചു, ദൈവവിധിയിൽ വിശ്വസിച്ചു. അതിലൂടെ അവൻ നമുക്ക് സഹനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മാതൃകയാകുന്നു. ഗബത സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്നവർക്ക് ഒരു പ്രത്യാശയാണ്. മനുഷ്യർ പലപ്പോഴും സത്യവാന് കുറ്റക്കാരനാക്കുകയും അനീതിക്കാരനെ മോചിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ ദൈവത്തിൻ്റെ വിധി എല്ലായ്പ്പോഴും സത്യവും നീതിയും നിറഞ്ഞതാണ്. നമ്മയും പലപ്പോഴും ആളുകൾ തെറ്റായി വിലയിരുത്തും, കുറ്റപ്പെടുത്തും. എന്നാൽ നമ്മുടെ പ്രത്യാശ മനുഷ്യവിധിയിലല്ല, ദൈവത്തിൻ്റെ അന്തിമവിധിയിൽ ആയിരിക്കണം. എപ്പോഴും നമ്മുടെ മനോഭാവങ്ങളും ചിന്താഗതികളും പ്രവൃത്തികളും സത്യത്തിൻ്റേതും നീതിയുടെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ആയിരിക്കട്ടെ. അങ്ങനെയായാൽ അന്യായമായുള്ള കുറ്റവിധിക്കപ്പുറം ദൈവം രക്ഷയുടെ അനുഗ്രഹത്തിൻ്റെ മാർഗങ്ങളെ നമുക്കായി തുറക്കും. ഗബത നമുക്കൊരു പ്രചോദനമാകട്ടെ. ഗബത നമുക്കൊരു പ്രത്യാശയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.